ടെക്കി യുവാവായ അതുൽ മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ഭാര്യയും കുടുംബവും അറസ്റ്റിലായിരിക്കുകയാണ്. അതുലിന്റെ ഭാര്യ നിഖിത, മാതാവ് നിഷ, സഹോദരൻ അനുരാഗ് എന്നിവരെയാണ് ആത്മഹത്യാ പ്രേരണാകുറ്റത്തിന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്ന് നിഖിതയും അലഹബാദിൽ നിന്ന് മാതാവും സഹോദരനും അറസ്റ്റിലാവുകയായിരുന്നു. ഭാര്യയ്ക്കും ഭാര്യയുടെ ബന്ധുക്കൾക്കുമെതിരെ ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പായിരുന്നു യുവാവ് എഴുതിയത്. മാത്രമല്ല, ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. സ്വകാര്യ കമ്പനിയിലെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു അതുൽ. ഭാര്യ നൽകിയ കേസുകൾ പിൻവലിക്കാനായി മൂന്ന് കോടി രൂപയും കുട്ടിയെ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കാനായി വൻതുകയും ഭാര്യയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളെ തുടർന്ന് ഭാര്യയും ഭർത്താവും അകന്നു കഴിയുകയായിരുന്നു. അതിനുശേഷമാണ് ഭാര്യ വീട്ടുകാർ തന്നെ ദ്രോഹിക്കുന്നുവെന്ന് അതുൽ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. പിന്നീട് ഇതിനെല്ലാം ചിരിച്ചു തള്ളിയ ജഡ്ജിക്കെതിരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും തനിക്ക് എതിരായി കേസ് വരികയാണെങ്കിൽ തന്റെ ചിതാഭസ്മം കോടതിക്ക് മുന്നിലുള്ള ഓടയിൽ തള്ളണമെന്നായിരുന്നു അതുൽ പറഞ്ഞത്. അതേസമയം കുട്ടിയെ സന്ദർശിക്കുന്നതിനുള്ള അനുമതി ലഭിക്കാനായി മുപ്പത് ലക്ഷം രൂപ ഭാര്യയുടെ കുടുംബം അതുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഭാര്യയ്ക്കും മകനും ചെലവിനായി പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ഭാര്യ ആവശ്യപ്പെട്ടിരുന്നതായും ആരോപണമുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് മാനസിക പീഡനം അനുഭവിച്ച യുവാവ് ആത്മഹത്യ ചെയ്തത്.